ഇത്രയും അടിപൊളി വിൻറ്റേജ് കാർ ദേ ഇവിടെ കിടക്കുമ്പോഴത്തേക്കും ഇവൻ ഇതിൻ്റെ ഇടയിൽ എവിടുന്ന് വലിഞ്ഞു കയറി വന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. നിങ്ങളൊരു വണ്ടിപ്രാന്തനാണ്, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണിത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാർ മ്യൂസിയമാണിത്. ഇതാണ് GD car museum. Location വരുന്നത് കോയമ്പത്തൂരാണ്. ഇവിടെ കുറേ റെയർ വിൻറ്റേജ് കാർസും സൂപ്പർ കാർസും എല്ലാം ഉണ്ട്. ഇവിടുന്നാണ് ശരിക്കും എല്ലാത്തിൻ്റെയും തുടക്കം. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ഓട്ടോമൊബൈൽ. ഇത് അതിൻ്റെ ഒരു റെപ്ലിക്ക മോഡലാണ്. വിൻറ്റേജ് കാർസിൻ്റെ കുറേ അധികം നല്ല മോഡൽസ് ഇവിടെ ഉണ്ടായിരുന്നു. വോക്സ് വാഗൻ ബീറ്റിൽ, ഫിയറ്റിന്റെ കുറേ കാർസ്, സിട്രോൺ XM, ചില വിൻറ്റേജ് കാർസ് മ്യൂസിയത്തിലോട്ട് ഗിഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ പയ്യെ എല്ലാ കാറും കണ്ടുവന്നപ്പോഴാണ് ദേ ഒരു KL 01 കാഡിലാക്കിന്റെ ലിമൂസിൻ കിടക്കുന്നത്. ആ ടൈമിൽ ഈ വണ്ടി ഓൺ ചെയ്തത് ആരാണോ എന്തോ. പിന്നെ ഒരു KL registration Toyota സെറയും കണ്ട അവിടെ തന്നെ. ഇതാണ് BMWന്റെ 5 സീരീസിന്റെ സെക്കൻഡ് ജനറേഷൻ. ഈ കിടക്കുന്ന മുതലാണ് റോൾസ് റോയ്സിന്റെ സിൽവർ ഷാഡോ. ഫസ്റ്റ് ഫ്ലോറിലെ വിൻറ്റേജ് കാർസ് എല്ലാം കണ്ട് സെക്കൻഡ് ഫ്ലോറിൽ ചെന്നപ്പോൾ എന്തേ അവിടെ ബസ് സഹിതം കിടപ്പുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിന്റെ ഒരു വിൻറ്റേജ് മോഡൽ കാണുന്നത്. ഇതേതാ മോഡലെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് എടുത്തു പറയേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ഈ കാണുന്നതാണ് വിൻറ്റേജ് കാരവാന്. ഞാൻ ഇതിന്റെ അകം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് വിൻറ്റേജ് കാരവാന്റെ ഇൻസൈഡ്. ഈ കാരവാനും മ്യൂസിയത്തിലോട്ട് ഗിഫ്റ്റ് കൊടുത്തതാണ്. ചുമ്മാ ഒന്ന് വിൻഡോ വഴി വെളിയിൽ നോക്കിയപ്പോൾ കുറേ അധികം കാർസ് റീസ്റ്റോറേഷന് വേണ്ടി വെളിയിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ വിൻറ്റേജ് കാർസ് ഇവിടം കൊണ്ട് തീരുവാണ്. ഇനി പെർഫോമൻസ് കാറാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതാണ്. അപ്പോൾ ശരി, ബൈ.